രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജകീയമായ തിരിച്ചുവരവിൽ പതറി CJP. CJP എന്ന് പറയുന്നതിന്റെ കാരണം CPM-ഉം BJP-യും ഒരേപോലെ പതറി എന്നുള്ളതാണ് സത്യം. രാഹുലിനെ പാലക്കാട്ട് കാല് കുത്തിക്കില്ല എന്നൊക്കെ ഏറ്റവും വലിയ ഗീർവാണം മുഴക്കിയിരുന്നവർ യഥാർത്ഥത്തിൽ രാഹുലിനോടൊപ്പം പരിപാടിക്കടക്കം പങ്കെടുക്കുകയാണ്. നമ്മുടെ മുഖ്യമന്ത്രി രാഹുൽ എന്താ പറയുക, കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുകയുണ്ടായി. അതിനുശേഷം CPM മുഴുവൻ ആക്രമിക്കുകയുണ്ടായി. പിന്നീട് മന്ത്രി ശിവൻകുട്ടി അടക്കം പരിപാടി പങ്കെടുത്തു. പിന്നീട് പുള്ളി മാറ്റി പറഞ്ഞു. എങ്കിലും രാഹുൽ അതിശക്തമായ രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. ഒരു പുരുഷൻ ഓഫ് the year കേരളത്തിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എന്തുകൊണ്ടെന്നാൽ രാഹുൽ എന്നോട് സംസാരിച്ചപ്പോൾ എനിക്കിന്നും ഓർമ്മയുണ്ട്, എനിക്ക് മുറിയുടെ താഴോട്ടിറങ്ങാൻ മടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് രാഹുലിന് ഇപ്പൊ ഇരിക്കാൻ സമയമില്ല. അതായത് ഞാൻ ഇടയ്ക്ക് വിചാരിച്ചത് രാഹുലിനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ജനങ്ങൾ പിന്തുണയ്ക്കണം, അതുകൊണ്ട് രാഹുലിന്റെ എല്ലാ പരിപാടിക്കും വീഡിയോ ചെയ്യണമെന്നാണ്. എനിക്ക് സമയം കിട്ടുന്നില്ല, കാര്യം ഒരു ദിവസം ഓടി നടന്ന് പരിപാടി ചെയ്യുകയാണ്. രാഹുൽ അങ്ങനെ അനുശ്രീയെയും തൻവീറാവിനെയും ഒക്കെ കൊണ്ടുവന്നത് വലിയ കാര്യമാണ്. അനുശ്രീക്കും തൻവീറാവിനും വലിയൊരു സല്യൂട്ട്. സത്യം മനസ്സിലാക്കി ശരിയുടെ കൂടെ നിൽക്കുന്ന നിങ്ങളെ കേരളം ആദരിക്കും. ഇതേപോലെ ശ്രീ സീമാജി നായർ, അല്ലെങ്കിൽ ശ്രീനാദേവി, അല്ലെങ്കിൽ ഐഷ മാഡം. അപ്പോ എന്തുകൊണ്ടാണ് ഇതെന്ന് പറഞ്ഞാൽ വീണ്ടും പല ഭാഗങ്ങളിൽ നിന്നും ആക്രമണം തുടങ്ങി. ഇതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം നമ്മുടെ BJPയുടെ സുരേഷ് ജി. അദ്ദേഹം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ MP-യുടെ മകളെ പീഡിപ്പിച്ചു എന്നാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന അസാധാരണ പ്രതിഭ ഇന്ന്
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നൊരു അസാധാരണ പ്രതിഭ കോൺഗ്രസിലുണ്ടെന്നും അത് MP-യുടെ മോളെ പീഡിപ്പിച്ചു. നമുക്ക് ആ വാദം ഒന്ന് കേൾക്കാം, എന്നിട്ട് അതിന്റെ പൊള്ളത്തരവും കള്ളത്തരവും നമുക്കൊന്ന് നോക്കാം.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു അസാധാരണ പ്രതിഭ ഇന്ന് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുത്തല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MP-യുടെ മകളെ അപമാനിച്ച് പീഡിപ്പിച്ച
എങ്ങനെ അറിയാം സുരേഷിക്ക്? എങ്ങനെ അറിയാം? ആ MP ഒന്ന് പറഞ്ഞ, MP-യുടെ മോളും ഒന്ന് പറഞ്ഞ, അങ്ങേക്കാണോ പരാതി എഴുതി തന്നത്? എന്റെ സുരേഷ് ജി, ഇങ്ങനെ ഈ എന്താ പറയണ അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിക്കുന്നതിന് എന്തർത്ഥമാണ്? ഏത് MP, ഏത് MP-യുടെ മോള്, എവിടെ പരാതി, എവിടെ കേസ്, എവിടെ ആരോപണം? ചുമ്മാ അങ്ങ് പറയുകയാണ്. ഇത് ശരിയല്ല. ഇത് CPM-കാർ നമ്മുടെ ഷാഫിയെ കുറിച്ച് പറയുന്ന പോലെയാണ്. ഷാഫി എല്ലാരെയും ബാംഗ്ലൂരിലോട്ട് വിളിക്കുമെന്ന് ഇയാൾക്ക് എങ്ങനെ അറിയാം? ചുമ്മാ പറയുവാണ്. ഇങ്ങനെ ചെയ്യരുത്. നല്ല രാഷ്ട്രീയമല്ല, നന്മയുടെ രാഷ്ട്രീയമല്ല. യഥാർത്ഥത്തിൽ ഇത് ധർമ്മമല്ല, നീതിയല്ല. സുരേഷ് ജി പുനർചിന്തിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് MP-യുടെ മോളെയാണ് പീഡിപ്പിച്ചതെന്ന് ചുമ്മാ അങ്ങ് പറയുവാണ്. അടുത്തത്,
കോൺഗ്രസ് നേതാവ്. മന്ത്രിമാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും ഭാര്യമാരെയും മക്കളെയും പെൺമക്കളെയും കേരളത്തിൽ ഓടി നടന്ന് അപമാനിച്ചു കൊണ്ടിരിക്കുന്ന നികൃഷ്ടനായിട്ടുള്ള ഒരു വ്യക്തി MLA ആണ്. അയാളെ കൊണ്ട് MLA സ്ഥാനം രാജിവെപ്പിക്കാനുള്ള ചങ്കൂറ്റം ഈ K മുരളീധരനോ KPCCക്കോ ഉണ്ടായില്ലല്ലോ.
എന്തിനാ ഞാൻ കുറ്റം? ഒരു പരാതി പോലും ഇല്ലാതെ ഒരാളെ എന്തിനാ രാജിവെപ്പിക്കേണ്ടത്? എത്രയോ പേർക്കെതിരെ വ്യാജ ആരോപണവും വ്യാജ പരാതിയും വന്നിരിക്കുന്നു. അതുപോലെയാണോ ഇത്? ഒരു കാര്യവുമില്ലാതെ രാഷ്ട്രീയത്തിന്റെ പേരിൽ വേറൊരാളെ കരിവാരി തേക്കുന്നത് ഒരു കാരണവശാലും ശരിയായ കാര്യമല്ല.
അയാളെ ഇന്നും കോൺഗ്രസ് വേദികളിൽ
ഇനി രണ്ട്, അതായത് മറുനാടൻ മലയാളി ചെയ്ത ഒരു പോസിറ്റീവ് വീഡിയോ എനിക്കത് ഇഷ്ടപ്പെട്ടു. അതിങ്ങനെയാണ്.
നമസ്കാരം. പുതിയ കോൺഗ്രസ് നേതാക്കളെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്ത്രവും മന്ത്രവും അറിയാവുന്ന മറ്റൊരു നേതാവ് ഉണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
കറക്റ്റ്,
രാഹുലിന്റെ ഈ തന്ത്രപരമായ നീക്കങ്ങളാണ് രാഹുലിനെ ഉയരത്തിലേക്ക് എത്തിച്ചതും അവിടെ നിന്ന് താഴേക്ക് വീഴ്ചതും. ഉയരത്തിൽ നിന്നും താഴേക്ക് വീണെങ്കിലും രാഹുൽ പടിപടിയായി കാല് ചവിട്ടി മുകളിലേക്ക് ഉയർന്നു വരികയാണ്.
അതെനിക്ക് യോജിപ്പില്ല.
അത് കണ്ട് സഹിക്കാൻ കഴിയുന്നില്ല CPM-കാർക്കും,
കറക്റ്റ്, CPM-കാർക്ക് മാത്രമല്ല, CPM-കാർക്കും BJP-കാർക്കും.
എന്തിനേറെ സ്വന്തം പാർട്ടിയിലെ ചില നേതാക്കൾക്കും. പക്ഷെ അതൊന്നും രാഹുലിന് ഒരു തടസ്സമേ അല്ല. രാഹുൽ കൃത്യമായ രാഷ്ട്രീയ തന്ത്രത്തിലൂടെ വീണ്ടും പാലക്കാടിന്റെ മനസ്സ് കീഴടക്കി മുന്നേറുകയാണ്. രാഹുലുമായി ബന്ധപ്പെട്ട പെണ്ണ് വിഷയം വഷളായപ്പോൾ രാഹുൽ അടൂരിലെ വീട്ടിൽ ഒറ്റയിരിപ്പായിരുന്നു. നിയമസഭയിൽ പോവാനോ മണ്ഡലത്തിൽ പോവാനോ സ്വന്തം പാർട്ടി പോലും സമ്മതിച്ചില്ല. രാഹുൽ ആ കാത്തിരിപ്പ് അധികകാലം നീട്ടിയില്ല. സ്വന്തം ഇഷ്ടപ്രകാരം നിയമസഭയിലും പോയി,
സ്വന്തം ഇഷ്ടപ്രകാരമല്ല, ജനങ്ങളുടെ താല്പര്യപ്രകാരം. ഈ നാട്ടിൽ രാഹുൽ തിരിച്ചു വന്നതിന് രാഹുലിനേക്കാൾ കൂടുതൽ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ, അനീതിയെ പ്രതിരോധിക്കാനിറങ്ങിയ വ്യത്യസ്ത പാർട്ടികളിൽപ്പെട്ട സാധാരണ ജനങ്ങൾക്കും കൂടി ഒരു വലിയ പങ്കുണ്ട്.
മണ്ഡലത്തിലും പോയി. രാഹുൽ പാലക്കാട്ടേക്ക് വന്നാൽ കാലുകുത്തില്ല എന്ന് പറഞ്ഞ് BJPയും CPM-ഉം രംഗത്ത് വന്നെങ്കിലും അവർക്കൊക്കെ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനോടൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കേണ്ടി വന്നു. പ്രതിഷേധ സൂചകമായി ചിലരൊക്കെ ഇറങ്ങിപ്പോകുന്നത് പതിവാണെങ്കിലും CPM-കാരനായ മന്ത്രി ശിവൻകുട്ടി മുതൽ BJP-കാരിയായ നഗരസഭാ ചെയർപേഴ്സൺ വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം വേദി പങ്കിട്ടു.
കറക്റ്റ്.
പാലക്കാട്ടെ MLA എന്ന നിലയിൽ രാഹുൽ സജീവമായി തിരിച്ചു വന്നു. ഇതിനിടയിൽ രാഹുൽ പാലക്കാടിന്റെ മനസ്സ് കീഴടക്കാൻ പല പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. അതിലൊന്നാണ് സ്മൈൽ ഭവന പദ്ധതി. വീടുണ്ടാക്കി കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ടാണ് പാലക്കാട് നിർമ്മാണം പൂർത്തിയിട്ടത്.
ആസിഫ് അലി അടക്കം ഒരുപാട്, അതായത്
ആസിഫ് നടിയെ കല്ലെത്തിയത് അനുശ്രീ എന്ന നടിയാണ്. പാലക്കാട് സ്മൈൽ
തൻവി, അനുശ്രീ അടക്കമുള്ളവർ വരുന്നത് ആസിഫ് അലിയുടെയും തൻവിയുടെയും അനുശ്രീയുടെയും നന്മയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി പോലുമില്ല, വെറും കള്ളത്തരമാണ് എന്ന്. ആ കള്ളത്തരത്തെ വീണ്ടും രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. സി സുരേഷിനെ പോലുള്ളവർ അത്തരത്തിൽ എന്താ പറയണേ, MP MPയുടെ മോളെന്നൊക്കെ പറഞ്ഞ് അങ്ങും ഇങ്ങും തൊടാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുക, അത് നന്മയല്ല, നീതിയല്ല, ന്യായമല്ല, ധർമ്മമല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവ് കേരളം ആഗ്രഹിച്ചാണ്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സെയിം അവസ്ഥയിൽ ഒരു BJP നേതാവുണ്ടെങ്കിലും അല്ലെങ്കിൽ CPM നേതാവുണ്ടെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാവുണ്ടെങ്കിലും നമ്മൾ അവരെ പിന്തുണയ്ക്കണം. എന്തുകൊണ്ട് പിന്തുണയ്ക്കണം? രാഹുലിന്റെ നിലപാടിനോട് നമുക്ക് വിയോജിക്കാം. ഒരു വ്യക്തിയെ, ഒരു ചെറുപ്പക്കാരനെ അടിച്ചില്ലാതാക്കുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടോ? ഞാൻ പറഞ്ഞത് ആദ്യം മുതൽ സത്യമായി വന്നില്ലേ? ഒരു പരാതിയെങ്കിലും രാഹുലിനെതിരെ ഇതുവരെയെങ്കിലും വന്നു? ഒരു പരാതി വന്നു. 18 മുതൽ 60 വയസ്സ് വരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എന്തൊക്കെ കള്ളങ്ങൾ ഉണ്ടാക്കി. ആ കള്ളങ്ങളെല്ലാം പൊളിഞ്ഞു വീണതാണ് നമ്മൾ കണ്ടത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ തിരിച്ചുവരവിന് ഈ പുരുഷൻ of the year 2025 award രാഹുലിന് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു ഇതൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കേണ്ടതാണ്. ഇത് അതിശക്തമായ തിരിച്ചുവരവാണ്. നിങ്ങൾ തകർന്നു പോകുന്ന ഓരോ പുരുഷനും ഈ വ്യാജ പരാതികളിൽ തളർന്നു പോകുന്ന ഓരോ പുരുഷനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാതൃകയാക്കണം. അതിശക്തമായി തിരിച്ചു വരണം. വീണ്ടും വീണ്ടും പല ആൾക്കാരും ഇതുപോലെ ആക്രമിച്ചുകൊണ്ടിരിക്കും, പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി ഇല്ലാത്ത കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ശ്രദ്ധിക്കണ്ട, ഫോക്കസ്ഡായി നമ്മുടെ ജോലിയിൽ, ജീവിതത്തിൽ, കരിയറിൽ മുമ്പോട്ട് പോവുക. ആ രീതിയിൽ കുതിച്ചുയർന്ന് തിരിച്ചു വരിക. രാഹുലിന് എല്ലാവിധ ഈ അന്താരാഷ്ട്ര പുരുഷ ദിനത്തിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും. ഈ അടുത്തിടയ്ക്ക് രാഹുലിന്റെ ബർത്ത്ഡേ ആയിരുന്നു, ഞാൻ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അന്നൊരു വീഡിയോ ചെയ്യുമായിരുന്നു. ബർത്ത്ഡേ ആ അവസാനമാണ് അറിഞ്ഞത്, എന്നിട്ട് അവസാനം വിഷൊക്കെ ചെയ്തു. അപ്പോൾ വലിയ ശക്തമായ രീതി തിരിച്ചു വരവാണ്. രാഹുലിനെ ഈ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീരത്നങ്ങളെയും, തൻവി റാമിനെ ആണെങ്കിലും നമ്മുടെ അനുശ്രീയെ ആണെങ്കിലും അല്ലെങ്കിൽ ആസിഫിനെ ആണെങ്കിലും അല്ലെങ്കിൽ ആസിഫ് പോലുള്ള പുരുഷന്മാരാണെങ്കിലും അത് വലിയ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു വേറെ ഒരുപാട് പേര് അങ്ങനെ പോയിന്ന്. അപ്പം സൈജു കുറുപ്പ് പോയി. അപ്പം വളരെ പോസിറ്റീവാണ്. All the best. Rahul വരണം. ഈ 2026-ലും പാലക്കാട് രാഹുൽ മത്സരിക്കണം, വർദ്ധിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കണം. അതാണ് ആഗ്രഹം. അത് വേറൊന്നും കൊണ്ടല്ല, രാഹുലിന് അത്രമാത്രം അനീതിയും വേട്ടയാടലും നേരിട്ടു. വേട്ടയാടപ്പെട്ടവനോട്, അടിച്ചമർത്തപ്പെട്ടവനോട് ഒരുമിച്ച് നിൽക്കലാണ് മലയാളികൾ ചെയ്യേണ്ടത്. നമ്മൾ മലയാളികൾ അടുത്ത കാലത്ത് ചെയ്ത ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ആ ശക്തമായ പിന്തുണ കൊടുത്താണ്. ചിലപ്പോഴെങ്കിലും മലയാളികളെ കുറിച്ച് പറയാറുണ്ട്, മലയാളികൾ എന്താ പറയണേ, താത്തിയിടാൻ താല്പര്യമുള്ളവരാണ്. അങ്ങനെയല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ എടുത്തുയർത്തിയതിൽ മലയാളികൾക്ക് വലിയ പങ്കുണ്ട്. ആ തിരിച്ചുവരവ് രാജകീയമായിരുന്നു. കണ്ടിന്യൂ ചെയ്യുക, കുതിക്കുക. 2026-ലും പാലക്കാടിന്റെ MLA ആകുക.